വളരെ ഏറെ പ്രസക്തമായ ലോകത്തെ പകരം വെക്കാനില്ലാത്ത ഒരു ഗ്രന്ഥം അവസാനിപ്പിച്ചത് വസ്വാസിനെ പറഞ്ഞുകൊണ്ടാണ്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾക്ക് വളരെ ഗൗരവമായ ഒരു വിഷയം പ്രസന്റ് ചെയ്തത് എന്താ? എന്തായിരുന്നു എന്തായിരുന്നു കഴിഞ്ഞ പ്രസന്റേഷന്റെ സോൾ? എന്താ? വ്യക്തിത്വ രൂപീകരണം. വ്യക്തിത്വ രൂപീകരണമാണ് ഈ അധ്യായത്തിന്റെ ലക്ഷ്യം. അഥവാ രൂപീകരിക്കപ്പെട്ട വ്യക്തിത്വം നഷ്ടപ്പെട്ടു പോകുന്നതിൽ നിന്ന് തടഞ്ഞു നിർത്താൻ കഴിഞ്ഞാലേ വ്യക്തിത്വ രൂപീകരണം ഉണ്ടാവൂ. ജാമ്യവും മാന്യവും ഉണ്ടാകണം. കിട്ടിയത് സഞ്ചിയിലിട്ടാ പോരാ, സഞ്ചിയിൽ ഓട്ടയില്ലാതെ ഉറപ്പുവരുത്തണം. അവസാനം പറഞ്ഞു, എന്ത് പലപ്പോഴും ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, ഇപ്പോൾ കനത്തിൽ ഓർമ്മപ്പെടുത്തി, ഓട്ട വരുന്നത് നോക്കണം. ഓട്ട വന്നു പോയാൽ പിന്നെ ആ നീ ഇതുവരെ സമ്പാദിച്ചതിന് ഒരർത്ഥമില്ല. അറിയോ, പഴയ കാലത്ത് ആളുകൾ പറയും, എന്ത് മൂടില്ലാത്ത തൊട്ടി കൊണ്ട് വെള്ളം മുക്കാൻ ഭ്രാന്തന്മാരോട് കൽപ്പിക്കാൻ. ഭ്രാന്തന് എന്തെങ്കിലും പണി കൊടുത്തില്ലെങ്കിൽ ആളുകൾ ആക്രമിക്കും. അപ്പൊ കുടം കൊടുത്ത് അതിൽ വെള്ളം നിറക്കാൻ പറഞ്ഞു. ബക്കറ്റ് കൊണ്ട് വെള്ളം മുക്കി നടക്കണം. എന്തില്? കുടത്തില്. വൈകുന്നേരം വരെ വെള്ളം മുക്കിയാലും നിറയൂല. എന്തുകൊണ്ട്? അടിയില്ല, അടി പൊളിഞ്ഞു പോയിട്ടുണ്ട്. എന്തിന്? ബക്കറ്റിന്. അടി പൊളിഞ്ഞു പോയ ബക്കറ്റ് കൊണ്ട് വെള്ളം മുക്കിയാൽ പിന്നെയും വെള്ളത്തിലിട്ട് മുക്കി, പിന്നെയും അങ്ങനെ തന്നെ. ഭ്രാന്തനായതുകൊണ്ട് വല്ലാതൊന്നും ആലോചിക്കാനോട്ട് കഴിയൂല. അപ്പൊ കിണറ്റിന് അവനോട് പോരൂല, അവനവിടെ പണിയായി. ഒരു തുള്ളി വെള്ളം എവിടെ എത്തൂല? കുടത്തിലെത്തൂല. അപ്പോൾ ലോകത്തെ അതിപ്രധാനമായ നിന്നെ നീയാക്കുന്ന അനവധി ഘടകങ്ങളുടെ ഒരുപാട് മൂലകങ്ങൾ നേടിയെടുക്കാൻ കഴിഞ്ഞ നീ ഇനി അതിന്റെ നഷ്ടത്തെ പൂർണ്ണമായും ഗൗരവത്തിൽ മനസ്സിലാക്കണം. മുമ്പ് പറഞ്ഞിട്ടില്ലേ? ഉണ്ട്. പക്ഷേ വീണ്ടും നിന്നെ ഓർമ്മപ്പെടുത്തി. എന്തുകൊണ്ട്? സുശിരങ്ങളുണ്ടായ സഞ്ചിയാണെങ്കിൽ പിന്നെ നീ നേടുന്നതിന് ഒരു നിലനിൽപ്പും ഉണ്ടാവില്ല. ഇതാണ് ഈ അദ്ദേഹത്തിൽ പറഞ്ഞത്. ഒന്ന്. രണ്ടാമത് ഞാൻ ഒന്നും കൂടെ കയറി വരാം. ഒരു മനുഷ്യന് മൂന്ന് തലം ആണുള്ളത്. മൂന്ന് തലം: വ്യക്തിപരം, സാമൂഹികം, പ്രാപഞ്ചികം. ഒരു മനുഷ്യന് മൂന്ന് തലമാണുള്ളത്. ഒരു മനുഷ്യന് മൂന്ന് തലമുണ്ട്: വ്യക്തിപരവും സാമൂഹികവും പ്രാപഞ്ചികവും. വ്യക്തിപരമായ അടിസ്ഥാന തട്ടിൽ ഒരു ഫിത്രത്ത് സലീമയിലാണ് അവൻ ജനിക്കുന്നത്. സാമൂഹികമായി വളരാനും പ്രാപഞ്ചികമായി ഉൾക്കൊള്ളാനും കഴിയുന്ന വിധത്തിലാണ് അവന്റെ അടിസ്ഥാന ഘടന. അതാണ് കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, അൽ ഫിത്രത്തു സലീമ. ഒരു മനുഷ്യന് മൂന്ന് തലമാണുള്ളത്. ഏതൊക്കെ? വ്യക്തിപരം, സാമൂഹികം, പ്രാപഞ്ചികം. ഇതിൽ വ്യക്തിപരമായ ശുദ്ധപ്രകൃതിയിലും സാമൂഹികമായി വളരാനും പ്രാപഞ്ചികമായി ഉൾക്കൊള്ളാനും കഴിയുന്ന തലത്തിലാണ് അവന്റെ സൃഷ്ടിപ്പ്. അതാണ് ഫിത്രത്തു സലീമ. എന്നാൽ ഈ മൂന്ന് തലങ്ങളിലും അവന്റെ തടസ്സം നിൽക്കാണ് പിശാച് ചെയ്യുക. അപ്പോൾ അവൻ പുറകോട്ട് പോകും. കർമ്മം നടക്കും, ഒന്നും ഉണ്ടാവില്ല. ഒരു മനുഷ്യന്റെ ഫിത്രത്തു സലീമ ഒന്നും കഴിയാതെ ഒരു ചെറിയ കുട്ടി, കുറ്റമില്ല തെറ്റില്ല ഒന്നുമില്ലാത്ത ചെറിയ കുട്ടി. ഈ ചെറിയ കുട്ടിയുടെ ബോധമണ്ഡലം ഉണരുന്നതിനനുസരിച്ച് ഈ സലീമയായ ഫിത്രാവസ്ഥ അവനെ കൂടെ പോകണം. അങ്ങനെയാകുമ്പോൾ ഏറെ അവൻ വളരും. അതേ സമയത്ത് ഈ സലീമയായ ഫിത്രാവസ്ഥയിൽ നാശമുണ്ടാക്കും ആര്? ശൈത്താൻ. അപ്പോൾ നേരെ എതിരായ ഭാഗത്താണ് അവൻ മുന്നോട്ട് പോവുക. ഉദാഹരണം പറയാ, ഒരാളോട് പറഞ്ഞു, അവന്റെ കണ്ണ് കെട്ടി. എന്നിട്ട് അവനോട് പറഞ്ഞ്, നീ ഇന്ന് വൈകുന്നേരം വരെ യാത്ര ചെയ്യാ, കണ്ണെട്ടിയിട്ട് പടിഞ്ഞാറോട്ട് പോകുന്നതിന്റെ ഓരോ കഥമനുസരിച്ചും നിനക്ക് സമ്മാനം കിട്ടും, കിഴക്കോട്ട് പോകുന്ന ഓരോ കഥമനുസരിച്ചും നിനക്ക് ശിക്ഷ കിട്ടും. നീ ഇന്ന് വൈകുന്നേരം വരെ പടിഞ്ഞാറോട്ട് സഞ്ചരിക്കുന്ന ഓരോ കഥമിനും ഓരോ കാൽപാദത്തിനും ഓരോ ചവിട്ടടിക്കും നിനക്ക് സമ്മാനങ്ങൾ തരും പടിഞ്ഞാറോട്ട് പോയാൽ. അതേ സമയത്ത് കിഴക്കോട്ടാണ് പോയത് എങ്കിൽ ഓരോ ചവിട്ടടിക്കനുസരിച്ചും നിനക്ക് ശിക്ഷ തരും. കണ്ണ് കെട്ടപ്പെട്ട മനുഷ്യൻ. ഇവിടെ ഇയാളെ ശത്രുവിന് എന്ത് ചെയ്താൽ മതി എന്നറിയോ? തുടക്കത്തിൽ നേരെ അതിന്റെ ജിഹത്ത് തിരിച്ചുവിടുക. ജിഹത്ത് തിരിച്ചുവിട്ടാലോ കർമ്മം ഇങ്ങനെ നടക്കും, ശിക്ഷ എങ്ങനെ കൂടും. മുസ്തഖീമായ പോക്ക് മാ ആയാൽ മാത്രമേ എന്തുണ്ടാവൂ? കർമ്മത്തിനനുസരിച്ച് സമ്മാനം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട സമ്മാന. ആദ്യത്തെ കഥമിൽ കിട്ടുന്ന സമ്മാനത്തെക്കാൾ മെച്ചമാണ് രണ്ടാമത്തെ കഥം. പതിനായിരക്കണക്കിന് കഥം വെക്കും പതിനായിരത്തിന്. അപ്പോൾ സുമോഹനമായ ഏറെയേറെ ഭാഗ്യഭാഗ്യമുള്ള സമ്മാനത്തിന് ഇയാൾ അർഹനാവും. തിരിച്ചോ തിരിച്ചോ ആദ്യത്തിനേക്കാൾ ഇരട്ടിയാവും ശിക്ഷ. ഇവിടെ ഇയാളെ ശത്രു അതുവും ആ ശത്രുവിന് എന്ത് ചെയ്താൽ മതി? ഒരു പൊസിഷനിൽ ഇയാളെ തിരിച്ചുവിടുക. എന്ത്? ജിഹത്ത്. ജിഹത്ത് തിരിച്ചുവിടുന്നതോടുകൂടെ ഇയാൾ ഞാൻ ഭാഗ്യശാലിയാണെന്ന് ധരിക്കും. എന്നാൽ ശിക്ഷയല്ലാതെ ഒന്നും ഇയാൾ കൂട്ടുന്നതേ ഇല്ല. ഇതെന്നെ പ്രശ്നം. നമ്മൾ ഫിത്രത്തു സലീമത്തിൽ ജനിച്ചു. നമ്മളെ ബോധം ഇങ്ങനെ കേറുന്നതനുസരിച്ച് ഈ സലീമത്തും നമ്മളെ കൂടെ വരണം. ശുദ്ധപ്രകൃതി. ആ ശുദ്ധപ്രകൃതിയിൽ ആര് കയറും? പിശാച് കയറും. പിന്നെന്താ? അക്കല് വളരും. പക്ഷേ അത് പൈശാചികമായ അക്കലായിരിക്കും. പടിഞ്ഞാറോട്ട് പോകുന്നതിന് അനുസരിച്ച് പകരം കിഴക്കോട്ട് പോവുക. അവിടെ തന്നെ നിന്നിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ല. ഉദാഹരണം പറയാ ഉദാഹരണം പറയാ ജനിച്ച കുഞ്ഞിന് ബുദ്ധി വളർച്ച ഉണ്ടായില്ല. ആ അവസ്ഥയെ തന്നെ അങ്ങനെ ജീവിച്ചു, മരിച്ചു. ശിക്ഷട്ടോ? എന്തുകൊണ്ട്? എന്തുകൊണ്ട്? കാലം കഴിഞ്ഞു എന്നതനുസരിച്ച് എന്ത് വളർന്നിട്ടില്ല? ബുദ്ധി വളർന്നിട്ടില്ല. അപ്പോൾ ഈ കുട്ടി ആക്ഷേപിക്കപ്പെടുകയേയില്ല. ഈ ഫിത്രത്തു സലീമത്ത് തന്നെയാണ് അവസാന ഭാഗം വരെ നശിപ്പിക്കാൻ ഒരാൾക്ക് കഴിയൂല. എന്തുകൊണ്ട്? അക്കൽ വളർന്നില്ല. അപ്പോഴല്ലേ നശിപ്പിക്കാൻ കഴിയൂ. അക്കൽ വളർന്നാൽ സിറാത്തുൽ മുസ്തഖീം കൃത്യമായിരിക്കണം. അപ്പോൾ ലഅഖൂദന്ന ലഹും സിറാത്തുൽ മുസ്തഖീം. അവിടെ വന്നാണ് ഇരിക്കും ആര്? പിശാചി. തിരിച്ചു വിടും. അതായത് പടിഞ്ഞാറോട്ട് പോകുന്നതിന് പകരം അങ്ങനെ വന്നാ പിന്നെ എന്താ ഉണ്ടാവുക? മൂന്ന് ഘടകങ്ങളിലും പൈശാചിക സ്വാധീനം ഉണ്ടാവും. ഏതാ മൂന്ന് ഘടകങ്ങൾ? വ്യക്തിപരം, സാമൂഹികം, പ്രാപഞ്ചികം. മൂന്നിന് സ്ഥലം പറഞ്ഞുതരാം. വ്യക്തിപരമായി അവനെ കുറ്റവാളിയാക്കും, സാമൂഹികമായും കുറ്റവാളിയാക്കും, പ്രാപഞ്ചികമായും കുറ്റവാളിയാക്കും. അതെങ്ങനെ മൂന്ന് തരത്തിൽ? വ്യക്തിപരമായി കുറ്റവാളിയാക്കൽ എങ്ങനെ? മദ്യപാനിയോ വ്യഭിചാരിയോ ആക്കുക. സാമൂഹികമായ കുറ്റവാളി എങ്ങനെ? ഞാനാണ് വലിയവൻ, ഞാനാണ് വലിയവൻ എന്ന കിബിറും മറ്റൊരാൾക്കൊന്നും ലഭിക്കാൻ ലഭിക്കരുത് എന്ന ഹസദും അവനിൽ നിക്ഷേപിക്കും. അതോടുകൂടെ സാമൂഹിക തലത്തിൽ അവൻ തകരും. ഈ രണ്ടും വന്നു കഴിഞ്ഞാൽ മൂന്നാമത്തെ തലം പ്രാപഞ്ചികമാണ്. പ്രാപഞ്ചികമായി മനസ്സിലാക്കേണ്ടത് എന്താണ്? അള്ളാഹുവിന്റെ ആയാത്താണ്. അതിനിവിടെ ഹിജാബ് ഉണ്ടാവും. അപ്പോൾ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ അറിയാൻ അവന് കഴിയില്ല. ഒരിക്കലും ഉറൂജ് ഉണ്ടാവില്ല ആത്മാവിന്. ആത്മാവ് ശുദ്ധമാണെങ്കിൽ ഉറൂജ് ഉണ്ടാവും. ഉറൂജ് എന്നാൽ ഉയർച്ച, വളർച്ച. ഒയ്ബത്തിൽ നിന്ന് ഷുഹൂദിലേക്ക് പോകും. ഫാത്തിഹ തുടങ്ങിയത് ഒയ്ബത്തിലാണ്, എന്നാൽ ഈയാക്കെടുത്തിയപ്പോൾ ഷുഹൂദിലെത്തി. ഇതന്നെ മുഅ്മിൻ. ഷുഹൂദിൽ നിന്ന് ഒയ്ബത്തിലേക്ക് പോകില്ല, ഒയ്ബത്തിൽ നിന്ന് ഷുഹൂദിലേക്ക് പോകും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഗൈബത്താണ്, ഗൈബായ സിഗ. അവനാണ് അവനായ അല്ലാഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അവനായ അവനായ അല്ലാഹു.
പക്ഷെ മൂന്ന് തലമുള്ളത്. ഈ മൂന്ന് തലത്തിലും ഹിജാബ് എതിര് എതിരായ ഭാഗത്തേക്ക് തിരിച്ചുവിടും ആര്? ശൈത്താൻ. വ്യക്തിപരമായ ശുദ്ധപ്രകൃതി നശിപ്പിച്ചു, കള്ളൂടിയനാക്കി, വ്യഭിചാരിയാക്കി. ആക്കഥ വാക്കഥ, അങ്ങനത്തെ തെറ്റുകൾ അനുമതിയില്ലേ? മോഷണം തുടങ്ങിയ അല്ല, വ്യക്തിപരമായി നശിപ്പിച്ചു. സാമൂഹികമായി നേരെ എതിരായി സലീമത്തായ ഇവൻ, സലീമത്തായ പ്രകൃതിയിൽ ജനിച്ച ഇവനെ അഹങ്കാരിയാക്കി. അത് അവന്റെ ബാപ്പാന്റെ സ്വഭാവമല്ല, ബാപ്പാന്റെ ശത്രുവിന്റെ സ്വഭാവമാണ്. അവന്റെ ബാപ്പാരാ? ആദം. ബാപ്പാന്റെ ശത്രു ആരാ? ഇബ്ലീസ്. എന്താ ഇബ്ലീസിന്റെ ക്യാപിറ്റൽ? ക്യാപിറ്റൽ കിബ്റും ഹസദും. അപ്പോൾ ബാപ്പാക്ക് പകരം ബാപ്പാന്റെ ശത്രുവാക്കി മാറ്റി. ബാപ്പാന്റെ സിഫത്ത് എന്താ? അള്ളാഹുവേ എനിക്ക് നന്നാവണം, ഞാൻ മോശക്കാരനാണ് എന്ന ചിന്ത. റബ്ബന ളലംന അൻഫുസന വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഈ കുട്ടികൾ വളരെ ഇന്റലിജന്റ് ആയിരിക്കണം കേട്ടാ. നിങ്ങൾ ഈ പറഞ്ഞു തരുന്നത് ഇനി നിങ്ങൾക്ക് ജീവിതത്തിൽ ഉപകരിക്കും. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കും നിങ്ങൾ വിചാരിക്കേണ്ട. ഇനി നിങ്ങൾക്ക് വാതിൽ തുറന്ന് കിട്ടും. ഇപ്പോൾ ഈ വാതിൽ തുറന്നിട്ട് ഞങ്ങൾക്ക് ഇഷ്ടം പോലെ മുന്നോട്ട് പോകാം. ഞങ്ങൾക്ക് വളരെ ഗൗരവമായ സത്യങ്ങളായി പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഒരു മനുഷ്യന് മൂന്ന് തലമാണുള്ളത്. ആ മൂന്ന് തലത്തിലും മനുഷ്യനെ നശിപ്പിക്കും ആര്? ഈ നശിപ്പിക്കാന്ന് പറഞ്ഞാൽ നേരെ എതിർഭാഗത്തേക്ക് തിരിച്ചുവിടുക. എന്നിട്ട് ഓരോ കദമിലും അവൻ കുറ്റവാളിയാവും. നേരെ മറിച്ച് ആ സലീമത്തായ അവസ്ഥയിൽ മുറ്റുപോയി പോയിരുന്നെങ്കിലോ എവിടെ എത്തും? നേരെ മറിച്ച് അവിടെ നിൽക്കുകയാണെങ്കിലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ബുദ്ധിയില്ലാതെ പോകാൻ പറഞ്ഞു പോയില്ല, കാരണം ബുദ്ധിയില്ല. പോകാൻ പറഞ്ഞു പോയില്ല. കുട്ടി എന്തുകൊണ്ട്? കുട്ടിക്ക് എന്തുണ്ടായില്ല? ബുദ്ധി ഉണ്ടായില്ല. അപ്പൊ കുട്ടി അവിടെ തന്നെ ഒരു കുഴപ്പമില്ല. അതേ സമയത്ത് ബുദ്ധിയുണ്ട്, പക്ഷെ എതിർ ദിശയിലേക്കാണ് പോയത്. അതിന് പിശാചിന് ഇടം കൊടുത്തു, പിശാച് തിരിച്ചുവിട്ടു.
അപ്പോൾ എന്താ സംഭവിക്കുക? ഓരോ കദമിലും ഇവൻ ആരായിത്തീരും? കുറ്റവാളിയാകും. മനുഷ്യന് മൂന്ന് തലമാണുള്ളത്. ഏതൊക്കെ? വ്യക്തിപരം, സാമൂഹികം, പ്രാപഞ്ചികം. ഈ മൂന്നിലും ശൈത്താന്റെ സ്വാധീനം ഉണ്ടാവും. വ്യക്തിപരം എന്ത്, എങ്ങനെയാണ് സ്വാധീനം? അവനെ വ്യക്തിപരമായി ആരാക്കും? കുറ്റവാളിയാക്കും. അതായത് കള്ളുകുടിയൻ, വ്യഭിചാരി, മോഷ്ടാവ്, ഹാക്കഥ ഹാക്കഥ. സാമൂഹികമായി കുറ്റവാളിയാക്കും. അതെങ്ങനെ? കിബർ സാമൂഹികമായ തലത്തിൽ കുറ്റം സ്ഥാപിക്കുന്ന രണ്ട് പൊസിഷനാണുള്ളത്. ഒന്ന് കിബറും ഒന്ന് ഹസദും. അത് ഇവനിൽ നിക്ഷേപിക്കും. അത് ആരുടെ സ്വഭാവമല്ല, ഇവന്റെ ഉപ്പാടെ സ്വഭാവമല്ല, ഉപ്പാടെ ശത്രുവിന്റെ സ്വഭാവമാണ്. സാമൂഹിക തലത്തിൽ മനുഷ്യനെ രണ്ട് വഴിയിലെ കുറ്റം വരൂ. മൂന്നാമത്തെ വഴി പറഞ്ഞാൽ ഞാൻ എന്റെ ചെവി മുറിച്ച് നിങ്ങൾക്ക് തരും. സാമൂഹികമായ തലത്തിൽ രണ്ട് വഴിയിലെ കുറ്റം വരും. നിങ്ങൾ ഈ ലോകത്ത് ഏത് സാമൂഹിക തിന്മ കൊണ്ടുവന്നാലും ഞാനതിൽ രണ്ടാലൊന്നിന്റെ അടയാളം കാണിച്ചു തരും. സാമൂഹികമായ തലത്തിൽ മനുഷ്യന് രണ്ട് വഴിക്ക് കുറ്റം വരൂ. ഒന്നിരിക്കൽ കിബറിലൂടെ അല്ലെങ്കിൽ ഹസദിലൂടെ. അതിനെ തൊടാത്ത ഭാഗമാണ് ഷഹ്വാത്തു നഫ്സാനിയ. അതാണ് ഒന്നാമത്തെ തലം. എവിടെ? വ്യക്തിപരമായി കുറ്റവാളിയാക്കുക, ദേഹേച്ഛകൾ, ആവശ്യമില്ലാത്ത അനാവശ്യമായ കാര്യങ്ങളുള്ള താല്പര്യം അഭിരമിക്കലും ഇവനെ അധികരിപ്പിക്കുക, കള്ളുകൂടി, വ്യഭിചാരം പോലത്തെ കാര്യങ്ങളിൽ ഒന്നാം തലത്തിൽ വ്യക്തിപരമായ കുറ്റവാളിയാക്കുക. സാമൂഹികമായ തലത്തിൽ ഇവനെ കുറ്റവാളിയാക്കണ്ട, ഇവന് രണ്ട് കാര്യം നിക്ഷേപിച്ചാൽ മതി. ആ രണ്ട് കാര്യം കൊണ്ട് അവൻ സഞ്ചരിച്ചാൽ ഒരിക്കലും മുസ്തഖീമിൽ സഞ്ചരിക്കൂല. നേരെ പടിഞ്ഞാട്ട് കൽപ്പിച്ചാൽ കിഴക്കോട്ടേ പോകൂ. ആ കുറ്റമാണ് എന്ത്? കിബറും ഹസദും. ഞാനല്ലാത്ത ഒരാൾ നേതാവാകാൻ പാടില്ല, ഞാനല്ലാത്ത ഒരാൾ ഉയരാൻ പാടില്ല, ഞാൻ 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 തന്നെ വലിയവൻ, ഞാൻ തന്നെ ഞാൻ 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 ഞാൻ, ഇതാണ് കിബർ. വേറെ കിട്ടാൻ പാടില്ല, ഇതാണ് ഹസദ്. അപ്പൊ സാമൂഹിക തലത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല, ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണത്. മനസ്സിലായില്ലേ? അത് അവനിൽ നിക്ഷേപിക്കും. പിന്നെ മൂന്നാമത്തെ തലം പ്രാപഞ്ചിക. പ്രാപഞ്ചികമായ തലത്തിലേക്ക്, പ്രാപഞ്ചിക തലത്തിൽ ഇവിടെ രണ്ടും ക്ലിയർ ആണെങ്കിൽ പിന്നെ അവൻ ആരെ കാണണം? അള്ളാഹുവിനെ കാണണം. അള്ളാഹുവിന്റെ ആയാത്ത് കാണലാണ് അള്ളാഹുവിനെ കാണൽ. അത് കാണാൻ ഇവന് കഴിയില്ല. എന്തുകൊണ്ട്? അള്ളാഹുവിനെ കാണണമെങ്കിൽ ഉറൂജ് വേണം, ഉയരണം. അതിന് ഉറൂജിന് ഇവന് കഴിയില്ല. എന്തുകൊണ്ട്? ഒരു ഇരുപത് കിലോയുടെ കട്ടി കാൽമ കെട്ടി, ഒരു ഇരുപത് കിലോയുടെ കട്ടി കൈമ കെട്ടി, ഒരു ഇരുപത് കിലോയുടെ കട്ടി പെരടി കെട്ടി, ഒരു ഇരുപത് കിലോയുടെ കട്ടി ചെവിമ കെട്ടി, ഒരു ഇരുപത് കിലോയുടെ കട്ടി ലിംഗത്തുമ കെട്ടി, ഒരു ഇരുപത് കിലോയുടെ കട്ടി കണ്ണിന്റെ പുരികത്തിന്മ കെട്ടി. എങ്ങനെ ഇനി ചാടുക മേലേക്ക്? കാലുകൊണ്ട് ചെയ്ത കുറ്റമാണ് എന്ത്? ഈ ഇരുപത് കിലോയുടെ കട്ടി. കൈ കൊണ്ട് ചെയ്ത കുറ്റമാണ് ഈ ഇരുപത് കിലോയുടെ കട്ടി. ചെവി ചെയ്ത കുറ്റമാണ് അവിടെ തൂക്കിയ ഇരുപത് കിലോ കട്ടി. കണ്ണ് ചെയ്ത കുറ്റമാണ് പുരികത്തിൽ തൂക്കിയ ഇരുപത് കിലോയുടെ തൂക്കം കെട്ടി. പൊങ്ങോ? അപ്പോൾ ഇവന് സ്വന്തം തറയിൽ നിന്ന് പൊങ്ങാൻ കഴിയില്ല. എന്തുകൊണ്ട്? അതിന് മാത്രം ഇവൻ എന്തുണ്ട്? പൊങ്ങിയാലേ ആരെ കാണൂ? അള്ളാഹിനെ കാണൂ. അള്ളാഹുവിനെ കാണുക എന്നതാണ് ആരുടെ ലക്ഷ്യം? അടിമയുടെ ലക്ഷ്യം. അടിമയുടെ ലക്ഷ്യം ഉടമക്കാരനെ അറിയലാണ്. അതിന് ഉടമക്കാരനെ അറിയാൻ അവന് കഴിയില്ല. എന്തുകൊണ്ട്? കാല് പൊങ്ങണില്ല, കൈ പൊങ്ങണില്ല, അവയവം എവിടെ പൊങ്ങണില്ല. എന്തുകൊണ്ട്? ഇവൻ എന്തുണ്ട്? ഭാരമുണ്ട്. എന്തിന്റെ ഭാരം? വ്യക്തിപരമായി ചെയ്ത ഭാരം ഉള്ളത് കൊണ്ട് ഉറൂജിന് കഴിയില്ല, മിഅ്റാജ് നടക്കൂല. മഅസൂമാണ് മിഅ്റാജ് ചെയ്തത്. മഅസൂമല്ല മഹ്ഫൂളാണെങ്കിൽ മിഅ്റാജ് നടക്കും. ആകാശത്തും മേലും ഭൂമിക്ക് താഴെയും അവരെ കോടി നീളം അതീരെ ഉള്ളോർ. കാലുമലും തൂക്കക്കെട്ടില്ല, കൈമലുമില്ല, അവയവത്തിലില്ല, ലൈംഗികാവയവത്തിലില്ല, എവിടെയില്ല. ആർക്ക്? ഷെയ്ഖ് അബ്ദുൽ ഖാദിറിന് റളിയല്ലാഹു അൻഹു, ഷെയ്ഖ് റിഫായിക്ക് റളിയല്ലാഹു അൻഹു, ഷെയ്ഖ് തിജാനിക്ക്, ഷെയ്ഖ് ചിശ്തിക്ക്, ഇവരൊക്കെ അള്ളാഹുവിന്റെ മഹ്ഫൂളിങ്ങളായ ഔലിയാക്കന്മാരാണ്. അവർ കൈകൊണ്ടും കണ്ണുകൊണ്ട് കാലുകൊണ്ടും എന്ത് ചെയ്തിട്ടില്ല, കുറ്റം ചെയ്തിട്ടില്ല. അപ്പോൾ അവർക്ക് ഉറൂജിന് മിഅ്റാജ് നടന്നുകൊണ്ടേയിരിക്കും. അവർക്ക് മിഅ്റാജ് നടക്കും. അവർക്ക് ഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങൾ നടക്കും കാണുമ്പോൾ എന്ത് കാണാൻ കഴിയും? എന്തുകൊണ്ട്? ഉറൂജിന് അവർക്കൊരു പ്രശ്നമില്ല, അവർക്ക് മിഅ്റാജ് നടക്കും. ഈ മിഅ്റാജിന് തടസ്സമാണ് നമ്മുടെ ദോഷങ്ങൾ. ഈ ദോഷം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ഷഹ്വാനിയായ കാര്യങ്ങളിലേക്ക് നമ്മൾ പ്രേരിപ്പിക്കുകയാണ് ആരുടെ ലക്ഷ്യം. അപ്പൊ ഒന്നാം തലത്തിൽ അവനെ നശിപ്പിച്ചു. രണ്ടാം തലത്തിലോ സാമൂഹികമായ തലം, കിബ്റു ഹസദുണ്ടത് കൊണ്ടോ അവന് ഹിജാബായി. ഞാനാണ് ഞാനാണ് എന്ന് പറയവനെ ഞാൻ യഥാർത്ഥ വലിയവനെ കാണാൻ കഴിയില്ല. കിബ്റും ഹസദുള്ളതുകൊണ്ട് ഉറൂജ് തീരാൻ കഴിയില്ല. എന്തുകൊണ്ട്? ഹിജാബായി, മേലെ നോക്കാൻ കഴിയില്ല. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. ഒന്ന് പൊങ്ങണ്ടേ, ഒന്ന് മേലക്ക് നോക്കണ്ടേ, നടക്കൂല. അപ്പോൾ പിന്നെ ഒരു പഠിച്ചോൻ വേണ്ടേ? പഠിച്ചോണ്ട് ആരാ പഠിച്ചോൻ? വലിയ പഠിച്ചോനെ കാണാൻ കഴിയുന്നില്ല. പിന്നെ പിന്നെ പഠിച്ചോൻ വേണ്ടേ? പഠിച്ചോണ്ട് ആരാ? ഒരു മുസ്ലിമായ മനുഷ്യൻ ശൈത്താനെ പഠിച്ചോനാക്കൂ?
ഇത് തീരെ ലളിതമായ വിഷയമാണ് ഞാൻ ഈ പറയുന്നത്. ഇനി ഇതിനേക്കാൾ നേർപ്പിച്ച് പറയാൻ കഴിയില്ല. ശരീരത്തിൽ മുഴുവൻ തൂക്കക്കെട്ടി, സാമൂഹികമായി ഹിജാബ് കിബറിന്റെയും ഹസദിന്റെയും. അപ്പൊ പിന്നെ പടച്ചോനെ കാണാൻ ഇവന് കഴിയില്ല, പടച്ചോനെ എത്തിച്ചേരാൻ കഴിയില്ല. അപ്പോൾ പിന്നെ പടച്ചോൻ വേണ്ടേ? ആരോ പടച്ചോൻ? ഓൻ തന്നെടാ, ഓന്റെ പടച്ചോൻ ഓൻ തന്നെടാ. തെളിവെന്താ? അറഅയ്ത മൻ ഇത്തഖദ ഇലാഹഹു ഹവാ, അറഅയ്ത മൻ ഇത്തഖദ ഇലാഹഹു ഹവാ. അറഅയ്ത മൻ, ഒരുത്തനെ കണ്ടുവോ? ഇത്തഖദ ഇലാഹഹു, അവന്റെ ഇലാഹിനെ അവനാക്കിയിട്ടുണ്ട്, ഹവാ, അവന്റെ ഹവയെ. അപ്പോൾ അവന്റെ ഇലാഹാരനെ അവന്റെ ഹവ അവൻ തന്നെ. ഉറൂജിന് കഴിയാതെ വരുമ്പോൾ പിന്നെ പടച്ചോൻ വേണ്ടേ? പടച്ചോൻ വേണം. ആരാ പടച്ചോൻ?
അതന്നെ അവനോട് കൽപ്പിക്കുന്നത് അവൻ തന്നെ, അവനോട് വിരോധിക്കുന്നത് അവൻ തന്നെ, കള്ളുടിക്കുന്നവനോട് പറയുന്നത് അവൻ തന്നെ, പത്ത് റുപ്യ ആർക്കും കൊടുക്കണ്ടെന്ന് അവനോട് പറയുന്നത് അവൻ തന്നെ, നിന്നെ പ്രസിഡന്റ് ആക്കിയിട്ടില്ലെങ്കിൽ കമ്മിറ്റി പൊളിച്ചാളാണ് അവനോട് പറയുന്നത് അവൻ തന്നെ, ജി മരിക്കണവരെ പ്രസിഡന്റ് സ്ഥാനം വിട്ടുകൊടുക്കണ്ടെന്ന് പറയുന്നത് അവൻ തന്നെ. അപ്പോൾ അവന്റെ കൽപ്പിക്കുന്ന ആൾ കൽപ്പിക്കലും വിരോധിക്കലുമാണല്ലോ അടിമയുമായി പ്രധാനപ്പെട്ട ഒരു ബന്ധം ഉടമക്കാരനുള്ളത്. ഇവിടെ ഉടമക്കാരന് പകരം ആരാണ് ഉടമക്കാരൻ? അവൻ തന്നെ. അവൻ തന്നെ കൽപ്പിക്കും, അവൻ തന്നെ വിരോധിക്കും. അപ്പോൾ ഇലാഹും ആരായി? അവനായി. ഈ അവസ്ഥയാണ് എന്തുകൊണ്ടുണ്ടാവുക?
വസ്വാസ് കൊണ്ടുണ്ടാവുക. വസ്വാസാണ് ആരുടെ പണി? ശൈത്താന്റെ പണി. സലീമത്തായ മനുഷ്യന്റെ ഫിത്രത്തു സലീമത്തിനെ നശിപ്പിക്കലിനാണ് വസ്വാസ് എന്ന് പറയുക. മൂന്ന് തരത്തിലും നശിക്കുന്നതോടുകൂടി അരക്കാശിനോറ്ററിയോ. അതുകൊണ്ട് മുക്തനാവണം. ആരിൽ നിന്ന്? ശൈത്താനിൽ നിന്ന്. അപ്പോൾ യഥാർത്ഥമായി അവനെ വളർത്തുന്ന ആളെ അവലംബിക്കണം. അതാണ് ഈ അധ്യായത്തിന്റെ പ്രിഫൈസ്. ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ്.
ഇപ്പൊ ഞങ്ങൾക്ക് അത്ഭുതം കാണിച്ചു, നിങ്ങൾ ശ്രദ്ധിച്ചില്ല. വ്യക്തിപരമായ തലമാണ് റബ്ബുന്നാസ്, സാമൂഹികമായ തലമാണ് മലിക്കുന്നാസ്, പ്രാപഞ്ചിക തലമാണ് ഇലാഹുന്നാസ്. ഈ മൂന്നിലും പിശാചിനെ ഒഴിവാക്കാൻ ആരെ അവലംബിച്ചു? അള്ളാഹുവിനെ. മനുഷ്യൻ മൂന്ന് തലയുള്ളൂ: വ്യക്തിപരം, സാമൂഹികം, പ്രാപഞ്ചികം. വ്യക്തിപരമായത് ഗാർഡിയൻ ചെയ്യണം, സാമൂഹികം കിങ് ചെയ്യണം, പ്രാപഞ്ചികം ഇലാഹ് ചെയ്യണം. ഈ മൂന്ന് സ്ഥാനത്തും പിശാച് കയറി നിൽക്കും. അപ്പോൾ പിശാചിൽ നിന്ന് രക്ഷ തേടാൻ യഥാർത്ഥ ഗാർഡിയനെയും യഥാർത്ഥ കിങ്ങിനെയും യഥാർത്ഥ ഗോഡിനെയും ഇവൻ അവലംബിക്കുക. അതാണ് ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ്. അവിടെ മൂന്ന് സ്ഥലത്തും വസ്വാസ് വരാനുള്ള ചാൻസ് അടക്കുക. കാരണം ഇവൻ ആരെ കൊട്ടി? യഥാർത്ഥ ഗാർഡിയനിലേക്കും യഥാർത്ഥ കിങ്ങിലേക്കും യഥാർത്ഥ ഗോഡിലേക്കും.
പിന്നെ അവന്റെയും ഈ ഗാർഡിയന്റെയും അവന്റെയും കിങ്ങിന്റെയും അവന്റെയും ഗോഡിന്റെയും ഇടയിൽ വിടവില്ലാത്തത് കൊണ്ട് ആ വിടവിൽ കയറി നിൽക്കാൻ ആർക്ക് കഴിയില്ല?
ശൈത്താനറിയില്ല. ഒരാഴ്ച കൊണ്ട് സമയം തരാം ആലോചിക്കാൻ. അടുത്ത ആഴ്ച ഞാൻ ബാക്കി പറയുള്ളൂ. നമ്മൾ ചിന്തിക്കണം. ആഴമുള്ള വിഷയമാണിത്. ഇതിന്ന് മുക്കിയെടുക്കണം. അത് കിട്ടും, ഇനിയും കിട്ടും, ഇനിയും കിട്ടും. നിങ്ങളൊക്കെ നല്ല കഴിവുള്ള കുട്ടികളാണ്. നിങ്ങൾക്കൊക്കെ ഇതിനേക്കാൾ ഇനി കണ്ടെത്താൻ കഴിയും. ഞങ്ങൾക്ക് ചെറിയ ഹിൻസ് തരികയാണ്. എന്തിന്? നിങ്ങൾക്ക് ഖുർആന്റെ ആഴം മനസ്സിലാക്കാൻ. ഇതൊന്നും ഒന്നുമല്ല, നിങ്ങൾക്ക് വളരെ മുന്നോട്ട് പോകാൻ കഴിയും. ഒരു സ്ഥലത്ത് ഖുർആൻ ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ അവിടെ അതെന്താ അവിടെ പറയാനുള്ള കാരണം നമ്മൾ നോക്കണം. ഒരു സ്ഥലത്ത് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാക്ക് അവിടുത്തെ കൃത്യമായിരിക്കും. പട്ടിണി കിടക്കണവൾ അള്ളാഹുവിനെ വിളിക്കേണ്ടത് ഒഫൂറേ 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 എന്നല്ല, റസാഖേ റസാഖേ എന്നാണ്. ശത്രുവിനെ കൊണ്ട് കുടുങ്ങിയവൻ അള്ളാഹിനെ വിളിക്കേണ്ടത് നാസറേ നാസറേ എന്നാണ്. വണ്ടി മുട്ടുമെന്ന് പേടിക്കുന്ന എന്നൊരാള് അള്ളാഹിനോട് ചോദിക്കുന്ന വിളിക്കേണ്ടത് യാ ബാരിഉ യാ ബാരിഉ യാ മുസവ്വിറു യാ മുസവ്വിറു എന്നല്ല, യാ ഹഫീർ എന്നാണ്. ഗർഭപാത്രത്തിലുള്ള കുട്ടിക്ക് നല്ല ചുരുക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്ന പെണ്ണ് അള്ളാഹിനെ വിളിക്കേണ്ടത് യാ മുസവ്വിറു എന്നാണ്. ഒരു വാക്ക് പറഞ്ഞാൽ അത് അവിടെ കൃത്യമായിരിക്കും. ഇവിടെ ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ്, ഈ മൂന്ന് വാക്ക് അവിടെ എന്തുകൊണ്ട് കൊടുത്തു? ഈ മൂന്നും വ്യക്തിപരം, സാമൂഹികം, പ്രാപഞ്ചികം, ഇത് മൂന്നും ആര് സ്വാധീനിക്കും? പിശാച്. എന്നിട്ട് നമ്മളെ പടിഞ്ഞാറോട്ട് പോകേണ്ടത് നമ്മളെ നേരെ കിഴക്കോട്ട് എതിർ ദിശയിലേക്ക് തിരിച്ചുവിടും. അപ്പോൾ നമ്മൾ ആരിലേക്ക് കൊട്ടി? യഥാർത്ഥ വ്യക്തിത്വം രൂപീകരിച്ച മുറബ്ബിയായ റബ്ബിലേക്കും യഥാർത്ഥ സാമൂഹിക രാജാവായ സാമൂഹിക തലം നന്നാക്കിയെടുക്കാൻ ആർക്കേ കഴിയൂ? രാജാവിനെ കഴിയൂ. അതിന് യഥാർത്ഥ രാജാവിനെയും അവലംബിച്ചു.
ഇത് രണ്ടായാൽ പിന്നെ നമുക്ക് എളുപ്പമായി തീർന്നു. ഇത് രണ്ടും ക്ലിയർ ആയാൽ പിന്നെ യഥാർത്ഥ ദൈവത്തെ കാണാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. കാരണം ഉയരാൻ ഒരു പ്രശ്നമില്ല.
നേരെ മറിച്ച് ഈ മൂന്നിനും എതിരായാൽ വ്യക്തിത്വം നശിച്ചു, സാമൂഹികമായ ഈ രണ്ട് ദോഷങ്ങളും തലയിൽ കയറിക്കൂടുകയും ചെയ്താൽ പിന്നെ അവന് ഒരിക്കലും മേലോട്ട് പൊങ്ങാൻ കഴിയില്ല. മേലോട്ട് പൊങ്ങാതെ അള്ളാഹുവിന്റെ ആയാത്ത് കാണാൻ ഒരിക്കലും കഴിയില്ല, ഒരിക്കലും കഴിയില്ല.
ഒരു ഖുർആൻ
വ്യാഖ്യാനത്തിൽ നോക്കൂ, ഒരു ഖുർആൻ വ്യാഖ്യാനത്തിൽ അള്ളാഹിന്റെ ആരിഫീങ്ങൾ പറയുന്നത് എന്തുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല? നമുക്ക് പറയാൻ കഴിയില്ല. അവർ പറയുമ്പോഴാണ് മനസ്സിലാവുന്നത്. എന്തുകൊണ്ട് അവർ അവർ നമ്മളും അറബിയല്ലേ പഠിച്ച് എന്താ പറയാൻ കഴിയാത്തത്? അവർക്ക് ഭാരമില്ല, അവർക്ക് വ്യക്തിപരമായും ഭാരമില്ല, സാമൂഹികമായും ഒരു കിബിർ അസതൊന്നുമില്ല. അപ്പോൾ ഉറൂജിന്, ആത്മാവിന്, റൂഹിന് എപ്പോഴും മേലക്കും താഴേക്കും കയറാനും ഇറങ്ങാനും കഴിയും. അപ്പോൾ ലൗഹിൽ എഴുതി വെച്ചത് ഭൂമിയിൽ വായിക്കാൻ കഴിയും. മഹാനായ ഇബ്നു അത്വാഇല്ലാഹി സിക്കന്ദരി തങ്ങളുടെ സതീർത്ഥനാണ് മഹാനായ അബുൽ അബ്ബാസിൽ മുർസി റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനായ മഹാനായ അബ്ദുല്ലാഹിൽ ബജ്ലി റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന് ഔലിയാക്കളുടെ ലോകത്തൊരു പേരുണ്ട്, യാഖൂത്തുൽ അർശ്. മഹാനായ അബുൽ അബ്ബാസിൽ മുർസി റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാണ് യാഖൂത്തുൽ അർശ്. അബുൽ അബ്ബാസിൽ മുർസി തങ്ങളെ കേട്ടിട്ടില്ലേ? അവർ ഷാദുലി ത്വരീഖത്തിലെ രണ്ടാമത്തെ മഹാനാണ്. ഷാദുലി ത്വരീഖത്തിലെ ഒന്നാമത്തെ മഹാൻ അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു ആണ്. കേട്ടിട്ടില്ലേ? ഷാദുലി ത്വരീഖത്തിലെ ഏറ്റവും ഉന്നതനായ ആളാണ് ആര്? മഹാനായ അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു. അവരുടെ ലക്ഷണമൊത്ത ശിഷ്യനാണ് ആര്? അബുൽ അബ്ബാസിൽ മുർസി റളിയല്ലാഹു അൻഹു. മഹാനായ ലോകം കണ്ട ആരിഫായ അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹുവിന്റെ ലക്ഷണമൊത്ത ശിഷ്യനാണ് മഹാനായ അബുൽ അബ്ബാസിൽ മുർസി റളിയല്ലാഹു അൻഹു. അബുൽ അബ്ബാസിൽ മുർസി റളിയല്ലാഹു അൻഹുവിന്റെ ലക്ഷണമൊത്ത ഒരു ശിഷ്യനാണ് മഹാനായ യാഖൂത്തുൽ അർശ് റളിയല്ലാഹു അൻഹു. അവരുടെ പേര് അബ്ദുള്ള എന്നാണ്. ഔലിയാക്കളുടെ ലോകത്തെ പ്രധാനിയായ യാഖൂത്തുൽ അർശ് റളിയല്ലാഹു അൻഹുവിന്റെ അസ്ലനാമം അബ്ദുള്ള എന്നാണ്. എന്നാൽ അവർ യാഖൂത്തുൽ അർശ് എന്ന പേരിൽ അറിയപ്പെട്ടു. എന്തുകൊണ്ട്? ഭൂമിയിലിരുന്ന് നടക്കുന്ന കാര്യങ്ങൾ അപ്രകാരം തന്നെ അർശിൽ നടക്കുന്ന കാര്യങ്ങളും കാണാൻ കഴിയുന്ന മഹാനായിരുന്നു ആര്? ഈ അബ്ദുള്ള. അതുകൊണ്ട് ഔലിയാക്കൾ അദ്ദേഹത്തിന് കൊടുത്ത പേരാണ് എന്ത്? യാഖൂത്തുൽ അർശ്. ഒരേ സമയത്ത് നഫ്സ് സെക്കൻഡ് കൊണ്ട് മേലക്ക് അവിടെ നടക്കുന്ന കാര്യമൊക്കെ പറയും. നൂറും അഞ്ഞൂറും ആയിരം കൊല്ലൊക്കെ കഴിഞ്ഞ് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ പറയും. ജ്യോത്സ്യന്മാർ പറയുന്ന പറയും അവർക്ക് പിശാചിനെ ഉണ്ടാതിക്കേണ്ടി വരും, ഇവർക്കൊരു പിശാചിനെ ഉണ്ടാതിക്കണ്ട ഇരുന്ന് അങ്ങനെ പറയും. എന്തുകൊണ്ട്? അവർ ലൗഹിലെഴുതിയ കാര്യം ഭൂമിയിൽ നിന്ന് വായിക്കും. അത്രയും കയറാൻ അവരുടെ റൂഹിന് കഴിയും. എന്തുകൊണ്ട്? വ്യക്തിപരമായും ഭാരമില്ല, സാമൂഹികമായും ഭാരമില്ലെങ്കിൽ ഇലാഹുന്നാസിനെ എളുപ്പത്തിൽ യഥാർത്ഥ ഇലാഹുന്നാസിനെ ഉറൂജ് കേറൽ കൊണ്ട് കണ്ടെത്താൻ കഴിയും. ഈ മൂന്ന് സ്ഥലത്തും തടസ്സം സൃഷ്ടിക്കും ആര്?
പിശാച്. അതാണ് വസ്വാസ്, വ്യക്തിപരമായി വസ്വാസ്. അവന്റെ ഫിത്രത്തു സലീമത്തിന് നേരെ എതിർ ചെയ്യിപ്പിക്കുക. കള്ളുടിക്കാതെ അള്ളാഹ്ക്ക് എതിർ ചെയ്യാത്തൊരവസ്ഥയാണ് അവന്റെ ഒന്നാമത്തെ അവസ്ഥ. ഇതിനെ നേരെ എതിർ ചെയ്യിപ്പിക്കലാണ് വസ്വാസ്. എല്ലാവരോടും സ്നേഹത്തിൽ പെരുമാറലാണ് അവന്റെ ഫിത്രത്തു സലീമ. അതിൽ നേരെ കിബറും ഹസദും കാണിച്ച് ലോകത്തിന് മുഴുവൻ ശത്രുവാക്കലാണ് അതിൽ വസ്വാസ്. അത് രണ്ടും കൂടി ഉണ്ടായാൽ പിന്നെ ഉറൂജ് ഉണ്ടാവില്ല. ഉറൂജ് എന്നാൽ റൂഹ് കയറേണ്ടടുത്തേക്ക് കേറുക, എന്നിട്ട് എല്ലാ അത്ഭുതങ്ങളും കാണുക. അങ്ങനെ വന്നാലുള്ള പ്രശ്നം എന്താ? ഒന്നാമത്തെ തലത്തിലും രണ്ടാമത്തെ തലത്തിലും കുറ്റവാളിയായാൽ ഈ അക്ഷരങ്ങളുടെ അക്ഷരത്തിന്റെ ബാഹ്യാർത്ഥത്തിന് അപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല. ഈ ബാഹ്യാർത്ഥത്തിന് അപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ആ അക്ഷരങ്ങൾ ഉൾക്കൊണ്ട് ജീവിതത്തിൽ പകർത്താൻ പോലും കഴിയില്ല. എന്തുകൊണ്ട്? പിശാചാണ് രണ്ട് വഴിയിലുള്ളത്. വ്യക്തിപരമായ കാര്യത്തിലും പിശാചുണ്ട്, സാമൂഹിക കാര്യത്തിലും പിശാചുണ്ട്. അപ്പോൾ ഇലാഹിന്റെ യഥാർത്ഥ സന്ദേശത്തെ മനസ്സിലാക്കാൻ അവന് കഴിയില്ല. കുട്ടിയൊക്കെ മനസ്സിലായില്ലേ? ബാക്കി അടുത്ത ക്ലാസ്.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار وأدخلنا الجنة مع الأبرار يا عزيز يا غفار برحمتك يا أرحم الراحمين بفضل صلى الله على سيدنا محمد صلى الله عليه وسلم صلى الله على سيدنا محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.